വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ ചാനലിലൂടെ വീഡിയോ കാണുന്ന എഴുപത്തഞ്ച് ശതമാനത്തിലധിക പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ഇപ്പോൾ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് കോപ്പ അമേരിക്കയ്ക്ക് വേണ്ടിയാണ്. ജൂൺ ഇരുപതാം തീയതി മുതലാണ് കോപ്പക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. അർജന്റീനയുടെ പോരാട്ടമാണ് ഉദ്ഘാടന മത്സരം. ഇതിനു മുന്നോടിയായുള്ള ഫ്രണ്ട്ലി മത്സരത്തിന് അർജന്റീന ഇന്നിറങ്ങുന്നുണ്ട്. എക്വഡോറാണ് എതിരാളികൾ. ഇന്നാണ് മത്സരമെങ്കിലും ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം ഇത്തവണയും കോപ്പ കിരീടം നിലനിർത്തുക എന്ന വലിയ ലക്ഷ്യമാണുള്ളത്. നായകനും ക്യാപ്റ്റനുമായ സൂപ്പർ താരം ലയണൽ മെസ്സി ഇന്ന് മുഴുവൻ സമയവും കളത്തിൽ ഇറങ്ങിയിട്ടില്ലെങ്കിലും ഇന്ന് കളിക്കുമെന്ന് സ്കലോണി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി ഈയൊരു മത്സരം ഫ്രണ്ട്ലി മത്സരമായതിനാൽ തന്നെ മത്സരം ഇന്ത്യയിൽ ലൈവ് ടെലികാസ്റ്റിംഗ് ഇല്ല എന്നത് ഏറെ നിരാശാജനകമായ വാർത്തയാണ്. അതോടൊപ്പം ഇനി ഈ ഒരു മത്സരം എങ്ങനെ നിങ്ങൾക്ക് ലൈവായി ഫോണിലൂടെ വീക്ഷിക്കാമെന്നതിന് കൃത്യമായ ഉത്തരമുണ്ട്. മത്സരം നമുക്ക് മറ്റു തേർഡ് പാർട്ടി ആപ്പുകളിലൂടെയും വെബ്സൈറ്റുകളിലൂടെയും വീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. മത്സരം കാണാനുള്ള ലൈവ് ലിങ്ക് നമ്മുടെ AS Sports mania എന്ന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നൽകുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് നമ്മുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കളി കാണാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ കോപ്പ വാർത്തകളും ഫുട്ബോൾ വാർത്തകളുമായി ഇനിയും കാണാം.